kamalhasan ഒക്കെ പുള്ളിയെ പറഞ്ഞു, ഇനി നിങ്ങൾ അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, Malayalam ത്തിൽ ചെയ്യാവുന്ന എല്ലാ വേഷങ്ങളും ചെയ്ത് കഴിഞ്ഞു, ഇനി തമിഴിലേക്ക് വാ, ഞാൻ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്നൊക്കെ പുള്ളി പറയും.
ഉം. പറയും.
ഇന്നസെൻറ്റിൻ്റെ തമാശ കേട്ടാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്ര പുള്ളി ഉണ്ടാക്കി പറഞ്ഞു കളയുമെന്നാണ് പറയുന്നത്. അത് ലാല് നിർബന്ധിച്ച് പുള്ളി ചോറിങ്ങനെ എല്ലാം എടുത്ത് കുഴച്ച് ഉരുളകളാക്കിയിട്ട് ഉരുള എടുത്ത് വായി വെച്ചു ഇങ്ങനെ നിർബന്ധിച്ച് കൊടുത്ത് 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 കുറേ ദിവസം കൂടിയാണ് വയറ്റിനകത്ത് കുറച്ച് ആഹാരം ചെന്നതെന്ന് പറഞ്ഞു. അത് ഭയങ്കര വിഷമം, ഒരു നിരാശയും വിഷമവും എല്ലാം പുള്ളിക്ക് ഉണ്ടായേ. പുള്ളി ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടുമില്ല. പുള്ളിക്ക് നല്ല നടൻ എന്നുള്ള നിലയ്ക്കും അല്ലെങ്കിലും thilakan ചേട്ടനെ വളരെ ബഹുമാനിക്കുന്ന ഒരു ആളായിരുന്നു.
ഉം.
അതിലൊന്ന് ajuvarghese, എല്ലാ പുള്ളി ajuvarghese ഇവിടെ എന്തോ ഒരു പ്രത്യേക അടുപ്പം പുള്ളിയോടുണ്ട്.
ഉം ഉം. ഉം.
പുള്ളിയുടെ ഒരു അനുഗ്രഹം കിട്ടണമെന്നാണ് പുള്ളിക്ക് എപ്പോഴും, അത് ആ വർഷം മുഴുവൻ നിലനിൽക്കുമെന്ന് അങ്ങനെ ഒരു തോന്നൽ. ഇപ്പോഴും പുള്ളി അത് തുടരുന്നു. അല്ല, സുകുമാരി ചേച്ചി ഒരു ഡിസ്കോ ഡാൻസ് mohanlal ഉമായിട്ട്, പിന്നെ മേനകയായിട്ട്.
ആ. ആ, അതെ അതെ അതെ. ഉം. ഇദ്ദേഹത്തിന്റെ ഡാൻസ്
എന്നാലും ചേച്ചി അതിനകത്തെ ഡാൻസ് കുറച്ച് കടുത്ത്
കടന്നു പോയി എന്നൊക്കെ.
അപ്പം തന്നെ എന്നോട് പറഞ്ഞു, അയ്യോ നമ്മുടെ ആള് കാണിച്ചത് പിന്നെ വളരെ നന്നായി.
അദ്ദേഹം ഭയങ്കര നർമ്മബോധമുള്ള കൂട്ടത്തിലായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ സംസാരിക്കുന്നവരോടും ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ അതെ.
ഇന്നസെന്റും ഒക്കെ ആയിട്ടുള്ളൊരു അടുപ്പവും ഒരു സൗഹൃദമൊക്കെ എങ്ങനെയായിരുന്നു? എന്തെങ്കിലും ഓർത്തെടുക്കാനുണ്ടോ?
ആ ഇന്നസെൻറ്റിനുമായിട്ട് അടുപ്പമുണ്ടായത് ഇവിടെ കുറേ മുമ്പേ തൊട്ടാണേ.
ഉം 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 ഉം
അതിനുമുമ്പേ ഇനി അറിയായിരുന്നോന്നും അറിയത്തില്ല. അപ്പോഴൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം
അപ്പോൾ ആ പടം ഇന്നസെൻറ്റും ഒക്കെ കൂടെ ചേർന്ന്, ഡേവിഡ് കാച്ചപ്പള്ളി ഇന്നസെൻറ്റും കൂടെ.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടുപേരും രണ്ട് തരക്കാരാണ് കേട്ടോ, രണ്ട് നേച്ചറാണ് രണ്ടുപേർക്കും. പക്ഷേ ഈ കാര്യത്തിനകത്ത് നർമ്മബോധത്തിൻ്റെ കാര്യത്തിൽ ഒന്നിനൊന്ന് മെച്ചമാണ്. കോവിഡ് വരും വരും വന്നിട്ടുണ്ട്.
ഇവിടേക്ക് വന്നിട്ടൊക്കെ ഉണ്ട് ഇന്നസെന്റ്? ഉം
പിള്ളേരെയൊക്കെ അറിയാം, ആലീസിനെ അറിയാം, എല്ലാവരുമായിട്ട് നല്ല അടുപ്പമാണ്. പക്ഷേ ഇവർ കോവിഡിൻ്റെ സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവരുടെ ഈ നർമ്മം ഏറ്റവും കൂടുതൽ, ഇവർ മണിക്കൂറുകളോളമാണ് സംസാരിക്കുന്നത് ദിവസവും. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വിളിക്കും. രാത്രിയിലൊക്കെ ആണേലും അതെ. പിന്നെ വയ്യാതിരുന്ന സമയങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിളി തന്നെ വിളിയാണ്.
ഉം.
ഞാനെന്നിട്ട് ചോദിക്കും, ഇത്രയേറെ പറയാൻ എന്തിരിക്കുന്നു? അപ്പോൾ പറയുന്നത് ഇന്നസെൻറ്റിൻ്റെ തമാശ കേട്ടാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്ര പുള്ളി ഉണ്ടാക്കി പറഞ്ഞു കളയുമെന്നാണ് പറയുന്നത്. പുള്ളിക്ക് ഇഷ്ടമായിരുന്നു ഇന്നസെൻറ്റ്.
mamooty, mohanlal, Suresh Gopi, dlieep, jayaram ഇവരോടൊക്കെ ആയിട്ടുള്ള സൗഹൃദം അത് ചേച്ചി എങ്ങനെയാ ഓർത്തെടുക്കുന്നത്?
ആ ഇവരോടെല്ലാം പുള്ളിക്ക് വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സൗഹൃദമാണ് ഉള്ളത്. പിന്നെ mamooty mohanlal ഒക്കെ തന്നെ ഒരു വളരെ സ്നേഹമായിട്ടാണ് പുള്ളിയോട് പെരുമാറുന്നതും. ഇപ്പോഴും അവരെയൊക്കെ വിളിക്കും. mamooty യും വിളിക്കും, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ലാലും വിളിക്കും.
ഉം ഉം
പിന്നെ ഒരിക്കലും ഇതുപോലെ ഒരു കാര്യം ഇവിടെ വന്ന് പറഞ്ഞത് അത് മാത്രം എനിക്ക്
ഉം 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 ഉം
കുഞ്ഞാലി മരക്കാറിൻ്റെ ഷൂട്ടിങ്ങിന് പ്രിയൻ്റെ വർക്ക് അതെവിടെയായിരുന്നു? അഹമ്മദാബാദിലെ ഈ ഫിലിം സിറ്റി അവിടെ വെച്ചായിരുന്നു.
ഉം ഉം ഉം.
അപ്പോഴേക്കൊക്കെ പുള്ളിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൽ സാമൂതിരിയായിട്ട് പുള്ളി അഭിനയിക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉവ്വ് ഉവ്വ് ഉം.
പുള്ളിക്ക് ആഹാരം കഴിക്കാനായിട്ട് കുറച്ച് ഒരു മടി, വേണ്ട ഭക്ഷണം വേണ്ട എന്നുള്ളൊരു ഇത് വന്നേ.
ഉം. ഉം.
ഇവിടുന്ന് പോകുമ്പോഴേ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ അവരെ ഈ ഇഫക്റ്റിന് വേണ്ടിയിട്ട് ഈ വലിയ ഫ്ലോറല്ലേ, അതിലിങ്ങനെ പുകയൊക്കെ ഇങ്ങനെ ഇടും.
ഉം. ഉം ഉം ഉം.
പുള്ളിക്ക് എന്തോ അത് അലർജിക്കാവോ എന്തോ ചെയ്തിട്ട് പുള്ളിയെ പെട്ടെന്ന് പെട്ടെന്ന് പുള്ളി മേക്കപ്പ് ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഫെയിൻ്റായിപ്പോയി. അപ്പോൾ പെട്ടെന്ന് അത് അഡ്മിറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നായിരുന്നു.
ഉം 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 ഉം.
ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി പുള്ളിക്ക് അലർജിയുടെ ഇതാന്ന്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ഞാൻ എന്നിട്ട് ഇവിടുന്ന് നേരെ പാലക്കാട് ചെന്നു. ഷൂട്ടിങ്ങിലായിരുന്നു. വൈകിട്ട് വന്നു. കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം വേണമെന്ന് തോന്നുന്നില്ല, കുറച്ചേ കഴിക്കുന്നുള്ളൂ, അതിൻ്റെയൊക്കെ ആയിരുന്നു ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ഉം ഉം.
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ലാലൊക്കെ ഉണ്ടായിരുന്നു, പ്രിയനും ഉണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കാര്യങ്ങൾ മാനേജ് ചെയ്തു എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞു, കുറേ ദിവസങ്ങൾ കൂടി ഇന്നലെയാണ് ഞാൻ ആ ഭക്ഷണം കുറച്ച് ടേസ്റ്റായിട്ട് കഴിച്ചത്.
കഴിച്ചു.
അത് ലാല് നിർബന്ധിച്ച് പുള്ളി ചോറിങ്ങനെ എല്ലാം എടുത്ത് കുഴച്ച് ഉരുളകളാക്കിയിട്ട് ഉരുള എടുത്ത് വായി വെച്ചു ഇങ്ങനെ നിർബന്ധിച്ച് കൊടുത്ത് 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 കുറേ ദിവസം കൂടിയാണ് വയറ്റിനകത്ത് കുറച്ച് ആഹാരം ചെന്നതെന്ന് പറഞ്ഞു. അത് എനിക്കൊരു വലിയൊരു ഇത് തോന്നി.
ഉം.
ഞാനിങ്ങനെ വിചാരിച്ചു, ഇവിടെ ഞങ്ങളങ്ങനെ പിന്നെ ആഹാരം എടുത്ത് അങ്ങനെ വായി വെച്ച് കൊടുക്കുക അങ്ങനത്തെ ഒന്നും നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ശീലമൊന്നുമില്ലേ. വയ്യെങ്കിൽ പിന്നെ വേണ്ടാഞ്ഞിട്ടായിരിക്കും കഴിക്കാത്തത്, എന്നാൽ പിന്നെ നിർബന്ധിക്കേണ്ട എന്ന് വരെയുള്ളൂ. ഇത് അല്ല, പുള്ളിയോടുള്ള ആ സമയത്തെ ഒരു ഇത് അങ്ങനെ mohanlal അത്രയ്ക്ക് അടുപ്പമുണ്ട്. mamooty അങ്ങനെ തന്നെ എപ്പോഴും പറയും. മമ്മൂട്ടിയുടെ ഇടയ്ക്ക് ഒരുമിച്ചുള്ള ഷൂട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിയുടെ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ മുണ്ടൊക്കെ കൊടുത്തു വിടും. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഒരു ചെറിയ കുറിപ്പും ബർത്ത്ഡേ ഇതല്ലേ അതിനൊക്കെ അയക്കും. പക്ഷെ ഒന്നും മറുപടി ഒന്നും കണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, മമ്മൂട്ടിക്ക് മുണ്ടൊക്കെ കൊടുത്തു വിട്ടിട്ട് ഒരു മറുപടി പോലും പറഞ്ഞില്ലല്ലോ, വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ എന്നെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവർക്കൊക്കെ എന്ത് തിരക്കാ, അതിനൊക്കെ ഇപ്പം ഇത് പറയാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നെ ചെന്നപ്പം mamooty ഉള്ള സെറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ മമ്മൂട്ടിയോട് പറഞ്ഞെന്ന് തോന്നി. ഞാൻ പറഞ്ഞു, എന്തായാലും പറയണം ഇതെന്ന് പറഞ്ഞ്.
ഇങ്ങനെ പരാതി പറഞ്ഞു.
എന്ന് ഞാൻ തന്നെ പറഞ്ഞു. അപ്പോൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ പുള്ളി എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരുപാട് തിരക്കാണ്, മനഃപൂർവ്വമല്ല വിട്ടു പോണതാണ്.
ഉം.
ഈ എറണാകുളത്ത് വരുമ്പം പുതിയ വീട് വെച്ചു, അതിലേക്ക് വരണം, അവിടെ ഒന്നും പോകാൻ പറ്റില്ല, രണ്ടുപേരും കൂടെ വരണം, മകളുടെ കല്യാണത്തിനും എല്ലാത്തിനും വിളിക്കും.
ഉം.
അങ്ങനെ എല്ലാവരുമായിട്ടും അതെ, ദിലീപുമായിട്ട്, ദിലീപും അച്ഛാന്നാ വിളിക്കുന്നത് പോലെ ഒരു പടത്തിൽ ഇഷ്ടമെന്ന് പറഞ്ഞ പടത്തിൽ പിന്നെ പുള്ളിയെ വിളിക്കുന്നത് അച്ഛാന്നാ.
ഉം. ഇഷ്ടം.
jayaram ഈയിടെ വന്നിരുന്നു കല്യാണം, എനിക്ക് പോകാൻ പറ്റിയില്ല.
ഉം.
ഇവിടെ വന്ന് പാർവതിയായിട്ട് വന്ന് കല്യാണം വിളിച്ചിട്ട് പോയി.
ഉം. thilakan ചേട്ടൻ ഒരു സമയത്ത് കുറച്ച് വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു.
അത്
ആ ടൈമിൽ അപ്പോ എങ്ങനെയായിരുന്നു അദ്ദേഹം? അത് അദ്ദേഹത്തിന് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അത് പുള്ളിക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. പുള്ളിക്ക് ഒരിക്കലും പുള്ളി അത് ഭയങ്കര വിഷമം, ഒരു നിരാശയും വിഷമവും എല്ലാം പുള്ളിക്ക് ഉണ്ടായി. പുള്ളി ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടുമില്ല. പുള്ളിക്ക് നല്ല നടൻ എന്നുള്ള നിലയ്ക്കും അല്ലെങ്കിലും thilakan ചേട്ടനെ വളരെ ബഹുമാനിക്കുന്ന ഒരു ആളായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായി പുള്ളി അതിനകത്ത് റിപ്ലൈ ചെയ്യാൻ പോലും പോയില്ല.
പോയിട്ടില്ല.
ഒരു പിണക്കവും thilakan ചേട്ടനോട് ഇല്ല പുള്ളിക്ക്. പക്ഷേ
ഓ, അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. thilakan ചേട്ടൻ ഒരു സാധു മനുഷ്യനാണ്, ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് വിശ്വസിച്ചു പോകും.
അതെ, അങ്ങ് വിശ്വസിക്കും. അങ്ങനെ ആരും എന്തോ എനിക്കറിയില്ല അതേക്കുറിച്ച്.
ഉം.
പക്ഷെ പുള്ളിക്ക് അത് ഭയങ്കര വിഷമം. പുള്ളിക്ക് അത് മറുപടി പറയാൻ പോലും പുള്ളിക്ക് പറ്റുന്നില്ലായിരുന്നു. പക്ഷേ പിന്നെ എല്ലാവരും വിളിച്ച് പറഞ്ഞു, ടീച്ചർ മിണ്ടാതിരിക്കും തോറും എന്നൊക്കെ പറഞ്ഞ് പുള്ളി വളരെ സങ്കടപ്പെട്ട ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ച് പറയേണ്ടി വന്നത്.
ഉം ഉം ഉം.
അത് വലിയ സങ്കടമാണ് പുള്ളിക്ക്. അങ്ങനത്തെ ഇതൊന്നും പുള്ളിക്ക് പറ്റത്തില്ല. പുള്ളി സത്യം പറഞ്ഞാൽ എന്നും പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ പുള്ളി ഈ നമ്മളിങ്ങനെ പറയത്തില്ലേ, ഷൂട്ടിങ്ങിനൊക്കെ പോവുമല്ലേ, എന്നിട്ട് വൈകിട്ട് തിരിച്ചെല്ലാം കഴിഞ്ഞ് വരുന്നു, അബദ്ധവശ പോലെ എത്ര ആൾക്കാരെ അവർ കാണുന്നത്, ഒരുപാട് പേരുമായിട്ട് മിങ്കിൾ ചെയ്യല്ലേ, അനാവശ്യമായിട്ടുള്ള ഒരു വാക്ക് പോലും നാവിൽ നിന്ന് പുറത്ത് പോകരുതേ എന്നുള്ള പ്രാർത്ഥനയും കൂടെ നടത്തിയിട്ടാണ് ഈ പുള്ളി പോകണമെന്ന് പറഞ്ഞു എന്നോട്.
അതുകൊണ്ട് തന്നെ ഇപ്പോ പല അഭിനേതാക്കൾക്കും ഒപ്പം ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ അങ്ങനെ ചുവട് പിടിക്കുന്ന ഒരു വിവാദം ഉണ്ടായിട്ടില്ല.
ആ
ആകെ ഒന്ന് സംഭവിച്ചത് thilakan ചേട്ടനുമായിട്ടുള്ള ആ ഒരു ചെറിയൊരു
പക്ഷേ thilakan ചേട്ടൻ്റെ കുട്ടികൾക്കെല്ലാം അറിയാം. അവരെല്ലാം ഇവിടെ വന്ന്,
ഉം.
ഒരു മോള് ഡെൻ്റൽ ഡോക്ടറുണ്ട്, അവർ ഇവിടെ വന്നു ഇതൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ ഈയിടെ വേറെ രണ്ട് മക്കളുണ്ടല്ലോ, അവരൊക്കെ അവർക്കൊക്കെ ഭയങ്കര വിഷമമായിപ്പോയി അത്.
ഉം.
അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയും, ചേട്ടന് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചു.
ഉം.
പുള്ളി ഞാൻ ഇതിൽ വായിച്ചു, പുള്ളിക്ക് പീസ് മസാല അങ്ങനത്തെ സാധനങ്ങൾ ഏതാണ്ടൊക്കെ ഇഷ്ടമെന്നൊക്കെ ഞാനിങ്ങനെ വായിച്ച കൂട്ടത്തിൽ ഞാൻ എന്നിട്ട് അത് 2-3 പ്രാവശ്യം ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് പോകാനായിട്ട് വിളിക്കുമ്പോൾ ചേച്ചൻ പറഞ്ഞ് അവസാനം എന്നെ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് പോലും. ഞാൻ പറഞ്ഞു ഇന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കിന്ന് പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞ് നീ ഇത് ഉണ്ടാക്കിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ കഴിക്കുമില്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അന്നാണ് ഞാൻ സത്യത്തിൽ ഇത് അറിയുന്നത് പോലും.
ഉം.
പുള്ളിക്ക് അതിനകത്ത് യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാത്തൊരു കാര്യമായിരുന്നു.
ഇഷ്ടത്തിലെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അതില് നല്ലൊരു കാമുകനെ അത് കാണിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ ഈ പറഞ്ഞ പോലെ ഹ്യൂമർ നന്നായിട്ടുണ്ട്, അച്ഛന്റെ വാത്സല്യം ഭയങ്കരമായിട്ടുണ്ട്.
ആ
അങ്ങനെ പല സിനിമകളിലും ചില സിനിമകളിൽ ലേശം ഉഡായിപ്പ്, ഒരു തരികിട, ആ ഒരു ടൈപ്പ്.
ആ
അപ്പോ ചേച്ചി ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ കഥാപാത്രങ്ങൾ കാണുമ്പോൾ ഏറ്റവും എൻജോയ് ചെയ്തിട്ടുള്ളത് എങ്ങനത്തെ cinema?
അതേതാണെന്നറിയോ? പൂച്ചക്കുരു മൂക്കുത്തി.
മൂക്കുത്തിയിലെ
എനിക്ക് പൂച്ചക്കുരു മൂക്കുത്തി പോലത്തെ സിനിമകളാണ് ഇഷ്ടം.
ഇഷ്ടം.
വെറുതെ ചിരിക്കാം.
അതെ, മനസ്സിനെ തൊടുന്ന, വേദനിപ്പിക്കുന്ന രീതിയിൽ തൊടുന്ന ആയിട്ട്.
അതെ. ആ ഇല്ല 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 ഇല്ല, അതിലൊന്നും പോകത്തില്ല ഞാൻ. പിന്നെ സുകുമാരി ചേച്ചി ഇവിടെ വന്നു.
ഉം.
അപ്പോൾ അന്ന് പാവം എപ്പോഴും ഇവിടെ വരുമായിരുന്നു കുഞ്ഞുങ്ങളെ കാണാനും എല്ലാം.
ഉം ഉം ഉം.
ട്രിവാൻഡ്രത്ത് വന്നാൽ ഇവിടെയും വരും. വേണുച്ചേട്ടൻ അത്ര കാര്യമാണ്. അപ്പോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാലും ചേച്ചി അതിനകത്തെ ഡാൻസ് കുറച്ച് കടുത്ത്.
കടന്നു പോയി എന്നൊക്കെ.
അപ്പം തന്നെ എന്നോട് പറഞ്ഞു, അയ്യോ നമ്മുടെ ആള് കാണിച്ചത് പിന്നെ വളരെ നന്നായി.
നമ്മുടെ ആളായിരുന്നു മോശം അല്ലേ? ആ, ആ, അതെ അതെ അതെ.
അല്ലേ, സുകുമാരി ചേച്ചി ഒരു ഡിസ്കോ ഡാൻസ് mohanlal ഉമായിട്ട്, പിന്നെ മേനകയായിട്ട്
ഉം. ഇദ്ദേഹത്തിന്റെ ലളിത ചേച്ചിയായിട്ടുള്ളൊരു അടുപ്പവും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ, ലളിത ചേച്ചി ഭരതൻ ചേട്ടനും ആയിട്ടുള്ള അടുപ്പം നേരത്തെ ഉണ്ട്.
അടുപ്പം.
അപ്പോഴേ ലളിത ചേച്ചി ഉണ്ടല്ലോ, അവർ തമ്മിൽ ഭയങ്കര അടുപ്പമായിരുന്നു.
ഉം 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 ഉം
അവസാനം എപ്പോഴും അവർ തമ്മിലുള്ള വഴക്കാണ് എപ്പോഴും, ആരാ മൂത്തത്, ഒരു വയസ്സിൻ്റെ കാര്യത്തിന്. അപ്പം പറയും, വേണുവിൻ്റെ SLC ബുക്കും കൊണ്ട് അടുത്ത പ്രാവശ്യം ഇവിടെ വന്നേച്ചാൽ മതി, എന്നാൽ ഇത് തീരുമാനം ഉണ്ടാകട്ടെ. രണ്ടുപേർക്കും SLC ബുക്കില്ല, എവിടെയോ കളഞ്ഞു പോയി. രണ്ടുപേർക്കും ഒരു പ്രായമാണെന്ന് തോന്നുന്നു.
ഉം ഉം ഉം
പക്ഷേ ചേച്ചിക്ക് മദ്രാസിലായിരുന്നപ്പോഴൊക്കെ വേണുചേട്ടൻ എപ്പോഴും എന്നിട്ട് പരാതി പറയും, ഷൂട്ടിങ് കഴിഞ്ഞാലും അന്ന് കല്യാണമൊന്നും ഞങ്ങളുടെ കഴിഞ്ഞിട്ടില്ല, ഷൂട്ടിങ് കഴിഞ്ഞാലും പോകത്തില്ല, ഇവിടെ കെട്ടി കിടന്നോളും, ഭരതേട്ടൻ വിടത്തില്ല, അങ്ങനെയായിരുന്നു.
ഉം ഉം. Malayalam സിനിമയിൽ ഒരു മാറ്റം വന്ന സമയത്തും അപ്പോഴും അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലേതെങ്കിലും പുതിയതായിട്ട് വന്ന ഏതെങ്കിലും നടന്മാരോടോ നടിമാരോടോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ആ കുട്ടി കൊള്ളാം, അവര് നല്ല ഭാവിയുണ്ട്, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ?
ആ, പുള്ളി അങ്ങനെ ഫഹദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫഹദ് ഫാസിലിനെ കുറിച്ച് എപ്പോഴും നല്ല അഭിപ്രായമായിരുന്നു.
ഉം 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 ഉം.
പിന്നെ പുള്ളി വേറെ 2-3 പേരുണ്ട് പുള്ളി ഇവിടെ വന്ന് പുള്ളിയെ കാണാനും ഒക്കെ വന്ന്. അതിലൊന്ന് ajuvarghese, എല്ലാ പുള്ളി ajuvarghese ഇവിടെ എന്തോ ഒരു പ്രത്യേക അടുപ്പം പുള്ളിയോടുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
എല്ലാ ഈ ഇത് ജാനുവരി 1 അന്ന് ഇവിടെ വന്ന് പുള്ളിയെ ഫോണിലായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം.
പുള്ളിയുടെ ഒരു അനുഗ്രഹം കിട്ടണമെന്നാണ് പുള്ളിക്ക് എപ്പോഴും, അത് ആ വർഷം മുഴുവൻ നിലനിൽക്കുമെന്ന് അങ്ങനെ ഒരു തോന്നൽ. ഇപ്പോഴും പുള്ളി അത് തുടരുന്നു. ഇപ്പോഴും പുള്ളി എല്ലാ ഇതില്ലേ ന്യൂ ഇയറിൽ പുള്ളി ബൊക്കെയായിട്ടൊക്കെ ഇവിടെ വന്ന് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പുള്ളി രാത്രിയിലൊക്കെ ആയിരിക്കും എവിടെന്നെങ്കിലും ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട്, എന്നാലും പുള്ളി അതെന്തോ പുള്ളിക്കൊരു നന്മയായിട്ടിങ്ങനെ മനസ്സിൽ കിടക്കുന്നു.
പുതുവത്സരത്തിനും ഉം ഉം. അത് അദ്ദേഹത്തിന്റെ ഒരു അനുഗ്രഹം.
ഞാൻ ഉണ്ടെന്നെന്തോ പുള്ളി അങ്ങനെ പറഞ്ഞു. ഇപ്പോഴും വരും ഈ ഇടയ്ക്ക് എന്തെങ്കിലും. ഇപ്പോൾ ഒരു പാട്ടൊക്കെ പുള്ളിയുടെ വന്നായിരുന്നു, അപ്പോൾ തന്നെ ഇവിടെ എനിക്ക് അയച്ചു തരികയൊക്കെ ചെയ്തു.
tamil cinema ബന്ധങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ, തമിഴ് പിന്നെ ശങ്കർ ഇന്ത്യൻ സെക്കൻഡ് പാർട്ടിലും പുള്ളി അഭിനയിച്ചിട്ടുണ്ട്, അത് വന്നില്ല എന്ന് തോന്നുന്നു.
ശങ്കർ ശങ്കർ ഇന്ത്യ. ഉവ്വ് പറയും. ഇല്ല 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 ഇല്ല.
പിന്നെ വേറെ 2-3 പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇഷ്ടംപോലെ.
അന്യൻ അന്യൻ. ഉം
അന്യൻ അങ്ങനെ 2-3 പടങ്ങൾ ചെയ്തു. പുള്ളിക്ക് എപ്പോഴും ഓഫർ വരുമായിരുന്നു.
ഉം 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 ഉം
പുള്ളിക്ക് എന്തോ അതിനോട് താല്പര്യമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെ പുള്ളി പറയുന്നത് അവിടെ വേറൊരു കൾച്ചറാണെന്നാണ് പറയുന്നത്, അതിന് പുള്ളിക്ക് താല്പര്യമില്ലായിരുന്നു.
ഉം. അദ്ദേഹത്തിന് ഇങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇടപഴകി അവിടെ ഒരു കാരവാനിസം കൾച്ചർ അവിടെ ഇത്തിരി കൂടുതലായിരിക്കും.
അതെ അതെ അതെ. ആ, അത് അതെ അതെ ആയിരുന്നു പുള്ളി പറഞ്ഞു.
ഉം ഉം
പുള്ളിക്ക് പുള്ളിയുടെ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് പുള്ളിക്ക് നാടൻ രീതിയിലൊക്കെയാണ് ഇഷ്ടം. അവിടെ അങ്ങനെയല്ല, എല്ലാം നമ്മളൊരു ഷൂ ഇട്ടാൽ പോലും നോക്കുമെന്ന് പറഞ്ഞു, ഏത് ബ്രാൻഡാണ് അങ്ങനെയൊന്നും പുള്ളിക്ക് അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പുള്ളിക്ക് അതിനോട് താല്പര്യമേ ഇല്ല.
ഉം. അതുകൊണ്ടായിരിക്കും അധികം ഇതര ഭാഷ ചിത്രങ്ങളൊന്നും ഇല്ലാതിരുന്നത്.
ആ, പുള്ളിക്ക് അതെ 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 പുള്ളിക്ക് അതാണ് പുള്ളി അതിലൊന്നും സാമ്പത്തികമായിട്ട് നല്ല മെച്ചം കിട്ടുമായിരുന്നു. പക്ഷെ പുള്ളി അതിലൊന്നും താല്പര്യം, പുള്ളിക്ക് സാമ്പത്തിക മെച്ചം ഒരു കാര്യമേ അല്ല.
ഉം.
നമുക്ക് ജീവിക്കാനുള്ളത് മതി എന്ന് പറയും. kamalhasan ഒക്കെ പുള്ളിയെ പറഞ്ഞു, ഇനി നിങ്ങൾ അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, Malayalam ത്തിൽ ചെയ്യാവുന്ന എല്ലാ വേഷങ്ങളും ചെയ്ത് കഴിഞ്ഞു, ഇനി തമിഴിലേക്ക് വാ, ഞാൻ നിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്നൊക്കെ പുള്ളി പറയും.
ഉം. പറയും.
പുള്ളിയെ കാര്യമായിരുന്നു. അതുപോലെ ശിവാജി ഗണേശനെ പുള്ളിക്ക് വലിയ ബഹുമാനമായിരുന്നു. അവരും തമ്മിലും ഒരു പടം ചെയ്തു.
ഉം. ചെയ്തിട്ടുണ്ട്. ഉം.
വീട്ടിലൊക്കെ വിളിച്ചുകൊണ്ട് പോയി. വലിയ സന്തോഷമായിരുന്നു പുള്ളിക്ക്. കൊച്ചിലെയൊക്കെ ശിവാജി ഗണേശൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലെങ്കിലും കാണാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു.
സങ്കല്പിച്ചിട്ടില്ല.
ഇല്ല.